യോഗം വ്യാജമാണെന്നറിഞ്ഞിട്ടും സി പി എം സജീവമായി നിലനിർത്താൻ ശ്രമിച്ചെന്ന നിയുക്ത എം പി ഷാഫി പറമ്പിൽ ബോംബ് രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാനും പ്രതികളെ പിടികൂടാനും പോലീസിന് കഴിഞ്ഞില്ലെന്നും ഷാഫി പറമ്പിൽ വടകര തെരഞ്ഞെടുപ്പിന് ശേഷം പാലക്കാടെത്തിയ ഷാഫി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു പോലീസ് കൃത്യമായി അന്വേഷിച്ചിരുന്നെങ്കിൽ ആ പ്രയോഗത്തിന്റെ സൃഷ്ടാക്കളെ കാണാൻ ഇത്രയും കാലം കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ വരില്ലായിരുന്നു ആ സാധനം പുറത്തു വന്ന ഉടനെ അത് പുറത്തു വന്ന ഫേസ്ബുക്ക് പേജുകളിലെ അഡ്മിന്മാരെ വിളിച്ച് അതിൻ്റെ സോഴ്സ് എന്താണെന്ന് ചോദിക്കേണ്ടതിന് പകരം പോലീസ് നേരെ മെറ്റക്ക് കത്തെഴുതുകയാണ് ചെയ്തത് ആ കത്തെഴുതുമ്പോൾ പോലീസ് ആഗ്രഹിച്ചത് കുറച്ച് സമയം മേടിക്കണം തന്നെയാണ് കുറച്ച് സമയം നീട്ടിക്കിട്ടണം അത് നീട്ടിക്കിട്ടുന്നത് ഭരണകക്ഷി താല്പര്യമാണ് ഭരണകക്ഷി താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് പോലീസ് അത് ചെയ്തത് ഞാൻ പാലക്കാട്ടൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുണ്ട് തിരഞ്ഞെടുപ്പിന് മത്സരിച്ചിട്ടുണ്ട് പാലക്കാടൊന്നും സി പി എം സ്വീകരിക്കുന്ന ശൈലിയല്ല ഇന്ന് ഇവിടുത്തെ സാധാരണ സി പി എം പ്രവർത്തകർക്ക് അംഗീകരിക്കാൻ കഴിയാവുന്ന ശൈലിയുമല്ല അപ്പോൾ അതിൽ പോലീസിൻ്റെ കള്ളക്കളിയാണ് പോലീസിൻ്റെ മെല്ലെപ്പോക്ക് ഇതിൻ്റെ യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കാനുള്ള താല്പര്യത്തിൻ്റെ ഭാഗമാണ് അത് രാഷ്ട്രീയ താല്പര്യമാണ് ഒരു കാര്യത്തിൽ ആശ്വാസമുണ്ട് അത് വ്യാജമായ സ്ക്രീൻഷോട്ടാണെന്ന് ഇനി മൂക്ക് താഴ്ത്തക്കായിട്ടുള്ള ആരും ഈ നാട്ടിൽ വിശ്വസിക്കാൻ ബാക്കിയില്ല എല്ലാവർക്കും അത് ബോധ്യപ്പെട്ടിരിക്കുന്നു അത് വ്യാജമാണ് ആ ആ കൂടിയാണ് കൂടിയാണ് ഐക്യത്തെ തകർക്കാനുള്ള ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രീയ മനസ്സ് ഒറ്റ സ്വരത്തിൽ തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷം വരെ അട്ടിമറിക്കു ശ്രമിച്ചുവെന്നും കാഫിർ പ്രയോഗം വ്യാജമാണെന്നറിഞ്ഞിട്ടും തെരഞ്ഞെടുപ്പിന് ശേഷവും സജീവമായി നിലനിർത്താൻ സി പി എം ശ്രമിച്ചുവെന്നും ഷാഫി പറമ്പിൽ ആരോപിച്ചു തെരഞ്ഞെടുപ്പ് കാലത്ത് വർഗീയത സൃഷ്ടിച്ച ചേരിതിരിവും സംഘർഷവും ഉണ്ടാക്കാനാണ് സി ശ്രമിച്ചത് തിരഞ്ഞെടുപ്പിന് ശേഷവും മണിയൂർ കൂത്തുപറമ്പ് ഉൾപ്പെടെ പ്രദേശങ്ങളിൽ ബോംബെറിഞ്ഞു ഇതിലൊന്നും പ്രതികളെ പിടികൂടിയിട്ടുമില്ല കാഫിർ പ്രയോഗത്തിൽ വാദി പ്രതിയാകുന്ന സ്ഥിതിയാണ് പോലും നേരിട്ട് വന്ന് ആ പ്രയോഗത്തെ സംബന്ധിച്ചുള്ള കമന്റ് തിരഞ്ഞെടുപ്പിന്റെ മണിക്കൂറുകളിൽ നടത്തുക അത് മാത്രമല്ല അത് വ്യാജമാണെന്ന് അറിഞ്ഞ ശേഷവും സി പി എമ്മും എൽ ഡി എഫും നടത്തിയ പരിപാടിയുടെ മുദ്രാവാക്യത്തിൽ പോലും ഈ ഒരു പർട്ടിക്കുലർ പദം അവർ കൊണ്ടുവരുകയാണ് അപ്പൊ അതിന്റെ അർത്ഥം എന്താ അവരതിനെ ഓൺ ചെയ്തു വ്യാജമാണെന്ന് അറിഞ്ഞിട്ട് ഓൺ ചെയ്തു ഒന്ന് തെരഞ്ഞെടുപ്പിന്റെ െ അട്ടിമറിക്കാൻ അവസാന മണിക്കൂറുകൾ ശ്രമം നടത്തി അത് ദയനീയമായി പരാജയപ്പെട്ടു പിന്നെ ദയനീയമായ ആ പരാജയത്തിൻ്റെ മാറ്റു കുറക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പിന് ശേഷവും ആ പ്രചരണങ്ങളിൽ കുറച്ച് മുമ്പോട്ട് പോകാൻ നോക്കി പക്ഷേ അത് ജനങ്ങളും ഇവിടുത്തെ പിന്നെ വടകരയിലെയും കേരളത്തിലെ മൊത്തം ജനങ്ങൾക്കും അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലായി ആ ചെറുപ്പക്കാരൻ കുറ്റക്കാരനല്ലെന്നും അയാൾക്കെതിരെ തെളിവില്ലെന്നും കോടതിയിൽ തന്നെ പോലീസിന് റിപ്പോർട്ട് കൊടുക്കേണ്ടി വന്നു സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യയുടെ ഫേസ്ബുക്ക് പേജിലും വ്യാജപ്രയോഗം നിറഞ്ഞു നിന്നു അന്വേഷണം നടക്കുന്നതിനിടെ കെ കെ ലതിക ഫേസ്ബുക്ക് പേജ് ലോക്ക് ചെയ്തു വർഗീയ പരാമർശങ്ങളെയും വിവാദങ്ങളെയും വടകരയിലെ ജനങ്ങൾ ജനാധിപത്യ ബോധത്തോടെ നേരിട്ടു പാലക്കാട് ഏവർക്കും സ്വീകാര്യനായ ഒരാൾ എം എൽ എ സ്ഥാനാർത്ഥിയാവുമെന്നും ഷാഫി പ്രതികരിച്ചു യു ഡി വിന്യൂസ് പാലക്കാട്